അവൻ തന്നെ വിഗ്രഹം അടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നോക്ക.
ഇതെന്നെ ചാക്കി കയറ്റിയോമാരല്ലേ? വീണ്ടും എന്നെ പൊക്കാൻ വന്നേക്കണതാണാ.
അവനെ കൈയോടെ പിടിച്ചു കൊടുത്താൽ ഇവിടെ നമുക്ക് നല്ല വില കിട്ടും.
ദൈവമേ, തുറക്കാനും പറ്റുന്നില്ല. അടുക്കരുത്, കൊന്നോളി ഞാൻ.
എടാ വാക്കത്തെടുത്ത് വീശടാ. എടാ വീശല്ല, ഇവന്റെ നേരെ വീശ്.
അത് പറയണ്ടടാ, കാറ്റുണ്ടോടാ?
കുറച്ചുകൂടി സ്പീഡിൽ വീശടാ.
എടാ പട്ടി, വീശാനെന്ന് പറഞ്ഞത് ഇവനെ വെട്ടാനാടാ.
അത് തെളിച്ച് പറയണ്ടടാ.
അയ്യോ, എന്നെ കൊല്ലരുത്. ഞാൻ ഈ വിഗ്രഹം വെച്ച് കീഴടങ്ങി. ഞാനൊരു തെറ്റ് ചെയ്തു. എന്റെ സന്തോഷത്തിന് ഇതിരിക്കട്ടെ.
ഞാൻ എന്തൊരു നീചനാണ്. പോട്ടെ. പാവോടാ, അവൻ ചോദിച്ചുടനെ തന്ന് അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
എടാ ഇത് പഞ്ചലോക വിഗ്രഹമാടാ. പൂട്ടിയോ?
കള്ളൻ, കള്ളൻ, കള്ളൻ!
ഇവനെന്താടാ വാതിലടച്ചിട്ടിട്ട് ഇവന്റെ പേര് സ്വയം പൊക്കി പറയണേ?
കള്ളൻ! കള്ളനെ പിടിച്ചേ, കള്ളനെ പിടിച്ചേ!
മുത്തശ്ശൻ
ക്രിസ്മസ് പപ്പായ പോലുണ്ട്.
പോടാ.